വീണ്ടും ദൈവസന്നിധിയിൽ ഈ പ്രഭാതത്തിലായിരിക്കാൻ കർത്താവ് നമ്മെ സഹായിച്ച ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരു വിശേഷപ്പെട്ട സ്ഥലത്തെക്കുറിച്ചാണ്. ആ സ്ഥലത്തിൻ്റെ പേരാണ് എൻ ഹെക്കോരി. അങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരത്ഭുതമാർന്ന ഒരു സ്ഥലമാണ്. ദൈവവും മനുഷ്യനുമായി വ്യക്തമായി ഇടപെട്ടതായ ഒരു സ്ഥലം. ഒരിക്കലും ആ സ്ഥലത്തെക്കുറിച്ച് ഇസ്രായേൽ മക്കൾക്ക് മറക്കാൻ കഴിയില്ല. ആ സ്ഥലം ഇന്നും അവിടെയുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് ഇന്നും ആ സ്ഥലം ആ പേരോടുകൂടെ അവിടെ നിലനിൽക്കുന്നു എന്നാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും എൻഹക്കോരയെക്കുറിച്ച് അറിയാമോ എന്നറിയില്ല, ഓർമ്മയുണ്ടോ എന്നറിയില്ല. എങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് ആ സ്ഥലത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നതായ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുക. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അപ്പോൾ ദൈവം ലേഹിയിൽ ഒരു കുഴി പിളരുമാറാക്കി, അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു. അവൻ കുടിച്ചു, ചൈതന്യം പ്രാപിച്ചു, വീണ്ടും ജീവിച്ചു. അതുകൊണ്ട് അതിന് എൻ ഹക്കോരെ എന്ന് പേരായി. അത് ഇന്നുവരെയും ലേഹിയിൽ ആ സ്ഥലം ഉണ്ട്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ശിംശോനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ശിംശോനെക്കുറിച്ച് കേൾക്കാത്തവരാരുമില്ല. മഹാശക്തിമാനായ ഒരു മനുഷ്യൻ, അത്ഭുതമാർന്ന അനേക പ്രവൃത്തികൾ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി താൻ ന്യായപാലനം ചെയ്യുന്ന കാലത്ത് അവർക്ക് വേണ്ടി ഫെലിസ്ത്യരോടുള്ള യുദ്ധത്തിൽ താൻ കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരിക്കൽ ഫെലിസ്ത്യരുമായി താൻ ഒരു അടിപിടി കേസിൽ ഉൾപ്പെട്ടു നിൽക്കുന്നതായ കാലം, അവരുടെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ ശിംശോൻ വഴിയിൽ ഒരു പച്ച കഴുത പച്ച താടിയല്ല്, ഒരു കഴുതയുടെ പച്ച താടിയല്ല് താൻ വഴിയിൽ കാണുകയുണ്ടായി. ആ താടിയലിനെ എടുത്ത് ആയുധമാക്കിക്കൊണ്ട് ആയിരക്കണക്കിന് ഫെലിസ്ത്യരെ താൻ കൊന്നൊടുക്കി എന്ന് അവിടെ മുൻപിലുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയും. അങ്ങനെ കുന്നൊന്ന് കുന്ന് രണ്ട് എന്ന് പറയുന്നതായി എണ്ണി എണ്ണി ആയിരക്കണക്കിന് ജനങ്ങളെ കൊന്നൊടുക്കി താൻ അവിടെ കൂനകളാക്കി തീർത്തു. എന്നാൽ ഇത്ര വലിയൊരു ശക്തിമത്തായ ഒരു പ്രവൃത്തി കാഴ്ചവെച്ചതിന് ശേഷം അല്പം കൂടെ താൻ മുൻപോട്ട് പോകുമ്പോൾ വരണ്ടതായ ഒരു സ്ഥലത്ത് താൻ ചെന്നെത്തി. താൻ ചെന്നെത്തുകയുണ്ടായി. അവിടെ വെള്ളമില്ല, ദാഹിച്ചു, ദാഹം കൊണ്ട് മരിക്കുന്ന സ്ഥിതിയായി. ഇത്ര ശക്തിമാനായിരുന്നിട്ടും ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി താൻ ദാഹിക്കുന്ന ഒരവസ്ഥയോർത്ത് തൻ്റെ ജീവിതത്തിൽ വലിയൊരു നിരാശ തോന്നി. താൻ ക്ഷീണിതനായി ദൈവത്തോടൊരു ചോദ്യം ചോദിച്ചു: കർത്താവേ, ഇത്ര ആയിരം ജനങ്ങളെ കൊല്ലുവാൻ നീ എനിക്ക് ശക്തി തന്നു, നിന്റെ ആത്മാവിനെ എനിക്ക് തന്നു, ശത്രുക്കളെ ഞാൻ കൊന്നൊടുക്കി, എനിക്ക് ജയം കിട്ടി. പക്ഷെങ്കിൽ ഒരു തുള്ളി വെള്ളത്തിൻ്റെ മുൻപിൽ ഞാൻ തോറ്റുപോകുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ദൈവം അവൻ്റെ മുൻപിൽ ലേഹി എന്ന് പറയുന്നതായ ഒരു സ്ഥലത്താണ് അവൻ ഇരുന്നത്. ആ സ്ഥലത്ത് ദൈവം പെട്ടെന്നൊരു ഭൂമി പിളരുമാറാക്കി. അവിടെ നിന്ന് ഒരു ഉറവ പുറപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. ആ ഉറവയുടെ അടുത്ത് ചെന്ന് ശിംശോൻ ആർത്തിയോടെ കുടിച്ചു.
അവൻ ചൈതന്യം പ്രാപിച്ചു, വീണ്ടും ജീവിച്ചു എന്ന് തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നു. മനുഷ്യൻ ദൈവം കൊടുത്ത് വെള്ളം കുടിച്ച് ചൈതന്യം പ്രാപിച്ചതായ, വീണ്ടും ജീവിച്ചതായ ഒരു സ്ഥലം അതിന് പരിചയപ്പെടുത്തിയതിനു ശേഷം ശിംശോൻ ആ സ്ഥലത്തിനിട്ടതായ പേരാണ് എൻ ഹക്കോരെ. അതിനുശേഷം ദൈവവചനത്തിൽ എഴുതിയിരിക്കുകയാണ്, അത് ഇന്നും അവിടെയുണ്ട്. ദൈവത്തിന് മഹത്വം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ എത്ര ശക്തരാണെങ്കിലും, നമ്മൾ എത്ര സമ്പന്നരാണെങ്കിലും, എത്ര ബുദ്ധിശാലികളാണെങ്കിലും, നമ്മളെ കൊണ്ട് ധാരാളം വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു തുള്ളി വെള്ളത്തിന് മുൻപിൽ നമ്മൾ തോറ്റുപോകും. അല്പ ആഹാരത്തിന് മുൻപിൽ നമ്മൾ പരാജയപ്പെടും. നമ്മുടെ ശക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും ആഹാരവും വെള്ളവും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയത്തില്ല. കാരണം അത് ദൈവം തന്നെങ്കിലേ അതിനെ കുടിക്കുവാനും ഭുജിക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ആഹാരം ദൈവത്തിൻ്റെ ദാനമാണ്. ആഹാരം എന്ന് പറയുന്നത് മനുഷ്യന് ആർട്ടിഫിഷ്യലായിട്ട് ആഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. ഈ ഭൂമി വിളഞ്ഞ് ആഹാരം തരണം. വെള്ളം ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് കിട്ടും. മഴ പെയ്ത് അല്ലെങ്കിൽ ഈ ഭൂമിയുടെ ഉറവകളിൽ നിന്ന് വേണം വെള്ളം ലഭിക്കുവാൻ. ആർട്ടിഫിഷ്യലായിട്ട് മനുഷ്യന് വെള്ളമുണ്ടാക്കി കുടിക്കുവാൻ സാധ്യമല്ല. അത് ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മൾ എത്ര ശക്തിമാനാണെങ്കിലും ഒരു പക്ഷെങ്കിൽ ഈ ഭൂലോകം മുഴുവനും വാങ്ങിക്കുവാനുള്ളതായ സമ്പത്ത് നമുക്കുണ്ടായിരിക്കാം. പക്ഷെങ്കിൽ അങ്ങനെയുള്ള സമ്പന്നനും ഒരു തുള്ളി വെള്ളത്തിന് മുൻപിൽ തോറ്റുപോകും. ശിംശോൻ അതാണ് ദൈവത്തോട് പറയുന്നത്, എൻ്റെ ശക്തി കൊണ്ടും ബലം കൊണ്ടും ഞാൻ ഇത്രായിരം ജനങ്ങളെ കുന്നൊന്ന് കുന്ന് രണ്ട് എന്നൊക്കെ എണ്ണി എണ്ണി ആയിരങ്ങളെ ഞാൻ കൊന്നൊടുക്കി. പക്ഷെങ്കിൽ ഞാനിതാ തോറ്റുപോകുന്നു, മരിപ്പാറാകുന്നതായ ഒരവസ്ഥയിൽ. കാരണം എന്താണെന്നറിയാമോ? ഒരു തുള്ളി വെള്ളം എനിക്കില്ലായകൊണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മനുഷ്യൻ എത്ര ശക്തരാണെങ്കിലും ദൈവത്തിൻ്റെ ദാനം മനുഷ്യനില്ല എങ്കിൽ, ദൈവത്തിൻ്റെ കൃപ മനുഷ്യനില്ല എങ്കിൽ അവൻ അവിടെ തോറ്റുപോകുന്നവനിടയായിത്തീരും. എന്നാൽ ദൈവം നമ്മുടെ സങ്കടവും പ്രാർത്ഥനയും കേട്ട് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നതായ അത്ഭുത പ്രവൃത്തികൾക്കാണ് എൻ ഹക്കോരി എന്ന് പറയുന്നത്. മരിപ്പാറായ ജീവിതങ്ങളെ വീണ്ടും ചൈതന്യമുള്ളതാക്കി തീർത്ത, വീണ്ടും ജീവനിലേക്ക് കൊണ്ടുവന്നതായ ഒരു സ്ഥലം, ഒരു പ്രത്യേക സന്ദർഭം, ആ സ്ഥലത്തിന് എൻ ഹക്കോരി എന്ന് പേര് പറയുന്നു. നമ്മുടെ ജീവിതത്തിലും എൻ ഹക്കോരകൾ ധാരാളമുണ്ട്. നമ്മുടെ ഭവനത്തിൽ എൻ ഹക്കോരയുടെ അനുഭവമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ എൻ ഹക്കോരയുടെ അനുഭവങ്ങളുണ്ട്. പക്ഷെങ്കിൽ നമ്മുടെ ധനത്തിലും നമ്മുടെ മഹത്വത്തിലും അത് വീണ്ടും നമുക്കൊരു ദാരിദ്ര്യവും ദാഹവും ഉണ്ടാകത്തില്ല എന്നുള്ളതായ ഒരു ധാരണയിൽ, മിഥ്യാധാരണയിൽ പലപ്പോഴും എൻഹക്കോരെ എന്ന് പറയുന്നതായ ഉറവയെ, ആ കിണറിനെ നമ്മൾ മൂടിക്കളഞ്ഞിട്ടുണ്ടാകാം, അതിനെ മറന്നു കളഞ്ഞിട്ടുണ്ടാകാം, നമ്മൾ അതിനെക്കുറിച്ച് ഓർക്കുന്നതേ ഉണ്ടായിരിക്കത്തില്ല. പക്ഷെങ്കിൽ ചികഞ്ഞു ചെല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അങ്ങനെ ഒരു സാക്ഷ്യം, നമുക്ക് ചൈതന്യം തന്നതായ ഒരു ദിവസത്തെക്കുറിച്ച്, ഒരു സ്ഥലത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മ വരും. തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നു, അത് ഇന്നും അവിടെയുണ്ട്.
ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മെ ധരിപ്പിക്കുന്നതായ ദൈവത്തിൻ്റെ സന്ദേശം, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് ചൈതന്യം തന്നതായ മരിപ്പാറായ ജീവിതത്തിൽ നിന്ന് ചൈതന്യം തന്ന് വീണ്ടും ജീവനിലേക്ക് കൊണ്ടുവന്നതായ സ്ഥലത്തെക്കുറിച്ച്, സന്ദർഭത്തെക്കുറിച്ച്, സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ മറന്നു കളയുന്നവരായി തീരരുത്. അതിന്നും നമ്മുടെ ഭവനത്തിൽ നിലനിൽക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ എൻഹക്കോരയുടെ അനുഭവം നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഉണ്ടായിരിക്കണം. നമ്മൾ ആ കുഞ്ഞുങ്ങളോട് പറയണം, നമ്മളെ ദൈവം എങ്ങനെ വഴി നടത്തി, ഏതനുഭവത്തിൽ നിന്ന് നമുക്ക് ശക്തി ഉണ്ടായിരുന്നു, സമ്പന്നത ഉണ്ടായിരുന്നു, ധാരാളം കഴിവുകൾ ഉണ്ടായിരുന്നു, ജ്ഞാനമുള്ളവരായിരുന്നു, ദേശത്ത് മാന്യരായിരുന്നു, നമ്മളെക്കുറിച്ചുള്ളതായ കീർത്തി ദേശത്തെല്ലായിടവും പെരുകി, നാം വഹിച്ചതായ ഉദ്യോഗങ്ങളെക്കുറിച്ചൊക്കെ കേട്ടാൽ മനുഷ്യർ വലിയ അതിശയം കൂറുമാറ് നമുക്ക് അത്ര വലിയ മഹത്വം ഭൂമിയിൽ മറ്റുള്ളവരുടെ ഇടയിൽ നിന്നുണ്ടായിരിക്കാം. കുന്നൊന്ന് കുന്ന് രണ്ട് എന്ന് എണ്ണി എണ്ണി നാം സമ്പാദിച്ചതും ചെയ്തതുമായ വൻകാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ധാരാളം സംസാരിക്കുവാനുണ്ടായിരിക്കാം. പക്ഷെങ്കിൽ ഇതാ ലേഹി എന്നവർ പറയുന്ന സ്ഥലത്തേക്ക് ആ മരുഭൂമിയുടെ അനുഭവം നമ്മളിൽ കടന്നു വരുമ്പോൾ നമ്മൾ അവിടെ തോൽവി അടയുന്നവരായിത്തീരുന്നത്. കാരണം എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ ദാനം അവിടെ ലഭിക്കാത്തത് കൊണ്ട്. എന്നാൽ മനുഷ്യൻ ദുഃഖത്തോടുകൂടെ ശിംശോൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ പറയാണ്, കർത്താവേ, എൻ്റെ ബലം കൊണ്ട് ഞാൻ വലിയ കാര്യങ്ങൾ ചെയ്തു എങ്കിലും ഇതാ നീ എനിക്ക് വെള്ളം തന്നില്ല എങ്കിൽ, അല്പം ദാഹജലം തന്നില്ല എങ്കിൽ ഞാൻ മരിച്ചു പോകും, ഞാൻ ഇങ്ങനെ മരിക്കണമോ എന്ന് ദൈവത്തോട് ചോദിച്ചപ്പോൾ ദൈവം അവനെ അങ്ങനെ ഒരു അനുഭവത്തിലേക്ക്, ജ്ഞാനത്തിലേക്ക് കൊണ്ടുവന്നു. ശിംശോനെ, നീ എത്ര ബലവാനാണെങ്കിലും ഞാൻ ഒരു തുള്ളി വെള്ളം നിനക്ക് തന്നില്ല എങ്കിൽ നിന്റെ ജീവിതം ഇത്രയ്ക്കേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളത്തിൻ്റെ വില പോലും നിന്റെ ജീവിതത്തിന് ഇല്ല, അല്പ ആഹാരത്തിൻ്റെ വില പോലും നിന്റെ ജീവിതത്തിന് ഇല്ല എന്ന് മനുഷ്യൻ മനസ്സിലാക്കുന്ന സാഹചര്യം, ആ സ്ഥലം, ആ പോയിന്റ്, അതിനാണ് എൻഹക്കോരെ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലും എൻഹക്കോരെ എന്ന് പറയുന്നതായ ഒരനുഭവം നമ്മുടെ മുൻപിൽ ഉണ്ടായിരിക്കണം. ഏതാണെന്നറിയാമോ? ചൈതന്യം പ്രാപിക്കുന്ന, ദൈവത്തിൽ നിന്ന് തരുന്നതായ, ദൈവം മാത്രമേ നമ്മെ ജീവനിൽ നിർത്തുവാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. നമ്മുടെ സമ്പത്ത് കൊണ്ടും കഴിവ് കൊണ്ടും ജ്ഞാനം കൊണ്ടും സാധിക്കയില്ല എന്നുള്ളതായ ഒരു ബോധം നമ്മളിൽ വരുമ്പോൾ മനസ്താപത്തോടുകൂടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായ ഒരു ലേഹിയുടെ അനുഭവം അവിടെ നമ്മൾ വരുമ്പോൾ, അങ്ങനെയുള്ള ഒരു വാക്ക് നമ്മളിൽ ഉത്ഭവിക്കുമ്പോൾ, ഇതാ നമുക്ക് വേണ്ടി ദൈവം തുറക്കുന്നതായ ഉറവ എൻഹക്കോരെ, അവിടെ നിന്ന് കുടിച്ചു, ചൈതന്യം പ്രാപിച്ചു, വീണ്ടും ജീവിച്ചു. നാം മരിച്ചവരായിരുന്നു, എന്നാൽ ഇപ്പോൾ വീണ്ടും ജീവിച്ചിരിക്കുന്നു. നാം ചൈതന്യമില്ലാത്തവരായിരുന്നു, എന്നാൽ ഇപ്പോൾ ഇതാ ചൈതന്യമുള്ളവരായിരിക്കുന്നു. നാം രോഗിയായിരുന്നു, എന്നാൽ ഇപ്പോൾ ഇതാ നാം സൗഖ്യമുള്ളവരായിത്തീർന്നു. നാം ഒന്നുമില്ലാത്തവരായിരുന്നു, എന്നാൽ ഇതാ നാമെല്ലാം ഉള്ളവരെ പോലെ. നമ്മൾ ദരിദ്രരായിരുന്നു, എന്നാൽ സമ്പന്നരെ പോലെ നമുക്ക് ഇടപെടുവാൻ, സംസാരിക്കുവാൻ, ജീവിക്കുവാൻ, മറ്റുള്ളവരുടെ ഇടയിൽ അഭിമാനം കൊള്ളുവാൻ കർത്താവിൽ കൂടെ സാധിക്കുന്നു.
അതാണ് കർത്താവ് പറഞ്ഞത്. സാക്ഷികൾ, ദൈവത്തിന്റെ വചനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നിങ്ങൾക്ക് ചുറ്റുമുള്ളത് കൊണ്ട്. ദൈവത്തിന് സ്തോത്രം. യേശു നിന്നും കൊണ്ട് നിലവിളി വിളിച്ചു പറഞ്ഞതും അതാണ്, ദാഹിക്കുന്ന ഏവരുമേ നിങ്ങൾ കടന്നു വരുവേ, ഈ വെള്ളം, ഞാൻ തരുന്ന വെള്ളം കുടിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് ദാഹം മാറിപ്പോകുന്നു. ഈ ഭൂമിയിലുള്ളതായ വെള്ളം മുഴുവനും നിങ്ങൾക്ക് ദാഹിക്കുന്നതാണ്. നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് വാങ്ങിക്കാൻ കഴിയാത്തതാണ്. നിങ്ങളുടെ ഐശ്വര്യം കൊണ്ടും നിങ്ങളുടെ ബുദ്ധി കൊണ്ടും ഈ വെള്ളം നിങ്ങൾക്ക് സമ്പാദിക്കുവാൻ കഴിയില്ല. പക്ഷെങ്കിൽ ഞാൻ തരുന്ന വെള്ളം നിങ്ങളിൽ ചൈതന്യം ഉളവാക്കും, ജീവൻ കൊണ്ടുവരും. ദൈവത്തിന് സ്തോത്രം. ഈ ചൈതന്യവും ജീവനും ഉള്ള എൻ ഹക്കോരെ നിങ്ങളുടെ ജീവിതത്തിലും കാണപ്പെടുവാൻ, എന്നും നിലനിൽക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. God bless you.